നെയ്യാറ്റിൻകര സ്കൂൾ ബസ് കനാലിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക്. ഇരുപത്തിയാറ് കുട്ടികളുമായി പോയ സ്കൂൾ ബസ്സാണ് കനാലിലേക്ക് മറിഞ്ഞത്. എല്ലാവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. Poovathur L M S L P S സ്കൂളിലെ ബസ്സാണ് മറിഞ്ഞത്. പരിക്കേറ്റ കുട്ടികളെ കാരക്കുളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുപത്തിയാറ് കുട്ടികളും ഡ്രൈവറുമായും ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ഇതിൽ ഇരുപത്തിയാറ് കുട്ടികളെ കാരക്കോണം C S I medical college ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുപത്തിയഞ്ച് കുട്ടികൾ സാരമായ പരിക്കുകളോടെയാണ് രക്ഷപ്പെട്ടത്. സുരക്ഷിതരാണ്. ഇതിലൊരു കുട്ടിയെ പീഡിയാട്രിക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഈ വണ്ടി സൈഡ് തിരിഞ്ഞ് വരുന്ന സമയം ചാലിൻ്റെ കരയായിരുന്നു. സൈഡ് വരുന്ന സമയത്ത് സ്റ്റിയറിങ്ങിന് കംപ്ലൈൻറ്റ് കൊണ്ട് അത് സ്റ്റാർട്ടായി ഓഫായി ഓഫായി സ്റ്റാർട്ടാക്കിയപ്പോഴേ വണ്ടി തൂക്കി മറിഞ്ഞതാണ്, ചാലിൻ്റെ അകത്തോട്ട് മറിഞ്ഞ് അങ്ങനെ. പിന്നെ ഒരു കൊച്ചിന് ചെറിയൊരു പരിക്കുണ്ട്. ബാക്കിയുള്ള പിള്ളേരെല്ലാം ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട് സ്കൂളിൽ.
എത്ര കുട്ടികളുണ്ടായിരുന്നു?
ഇരുപത്തൊന്ന് കുട്ടികളുണ്ട്.
വണ്ടിയാണോ?
ഓ, എല്ലാം ഉണ്ട്, എല്ലാം ക്ലിയർ ആയതാണ്. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ എല്ലാ കുട്ടികളും പേടിച്ചിട്ടുണ്ട്. നമ്മൾ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ആയേക്കുള്ളതാണ് വണ്ടി ഹെൽപ്പർ.
പേരെന്താണ്?
ആരെൻ്റെ പേരാണ്? ജിനി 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 ഓ മെമ്പർ.
മെമ്പറാണ്.
സ്കൂളിൽ സ്വന്തമായി ബസ്സില്ല. കരാർ അടിസ്ഥാനത്തിലാണ് ഇവിടെ വാഹനങ്ങൾ ഉപയോഗിച്ചു വന്നിരുന്നത്. മാറി മാറി വരുന്ന വാഹനങ്ങളിലും ഡ്രൈവർമാരിലും രക്ഷിതാക്കൾക്ക് ആശങ്കയുണ്ടായിരുന്നു. വാഹനത്തിന്റെ ഫിറ്റ്നസ് ഉൾപ്പെടെ പരിശോധിക്കണമെന്നാണ് രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഉയരുന്ന മറ്റൊരു പരാതി. കുട്ടികൾ നിലവിൽ Karakonam C S I medical college ആശുപത്രിയിലെ പീഡിയാട്രിക് വാർഡിൽ സുരക്ഷിതരാണെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇത്തരത്തിൽ സ്കൂൾ കുട്ടികളുമായി യാത്ര പോകുമ്പോൾ ഡ്രൈവർമാർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കണ്ടുവരുന്നതെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. മുൻപും പലതവണ ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുട്ടികളുമായി പോകുമ്പോൾ ഡ്രൈവർമാർ കൂടുതൽ ജാഗരൂകരായിരിക്കണം. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്തൊമ്പത് ബുധനാഴ്ച കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ചെറുതോണിയിലടുത്തുള്ള വാഴത്തോപ്പിൽ സ്കൂൾ ബസ് ഇടിച്ചു കയറി മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി മരിക്കുകയും മറ്റൊരു വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മരിച്ചയാൾ വാഴത്തോപ്പ് നിവാസിയായ ഹൈസൽ ബെന്നാണെന്ന് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് രാവിലെ ഒൻപത് മണിയോടെ ഗിരിജ്യോതി പബ്ലിക് സ്കൂളിൽ വെച്ചാണ് സംഭവം നടന്നത്. സ്കൂളിന് മുന്നിൽ വിദ്യാർത്ഥികളെ ഒരു ബസ് ഇറക്കിയ ശേഷം അവർ ക്ലാസ് മുറിയിലേക്ക് പ്രവേശിക്കാൻ വാഹനത്തിന്റെ പിന്നിലേക്ക് നടന്നു. താമസിയാതെ മറ്റൊരു സ്കൂൾ ബസ് സ്ഥലത്തെത്തി രണ്ട് കുട്ടികളെ ഇടിച്ചു വീഴ്ത്തി അവരുടെ മുകളിലൂടെ പാഞ്ഞു കയറുകയായിരുന്നു. ഹൈസൽ ബെന്നിനെ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരുന്നു. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മറ്റൊരു വിദ്യാർത്ഥിനി ഇനയ ഫൈസലിനെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. മാക്സിമം വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുക. പ്രത്യേകിച്ചും സ്കൂൾ കുട്ടികളുമായി റോഡിലൂടെ പോകുമ്പോൾ തിരക്ക് നോക്കി ബാക്കിയെല്ലാം ശ്രദ്ധിച്ച് വേണം ഈ ഒരു വാഹനം ഓടിക്കുക എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. News desk Karma News.